ഹലോ ഫ്രണ്ട്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ള മെട്രോയിലാണ്. ഇതാ മെട്രോ. നമുക്ക് പോയൊക്കെ കുറെ സാധനങ്ങളുണ്ട്. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ട് പോകുന്നത്. നമുക്ക് പോകാം മെട്രോ. അപ്പൊ ഇനി പോക്കാനാ ഇപ്പോൾ ഞങ്ങൾക്കൊന്നുമില്ല. നമുക്ക് പോ. ഞാൻ എന്റെ ശേഷമല്ലേ പോ. നിങ്ങൾ എന്ത് വേണ്ട സോപ്പ് പൊടിയാ? ഇതാ നമ്മൾ ഇതാ യൂസ് ചെയ്യല്. എടുക്കട്ടെ, ഇതെടുക്കാനാ. നമുക്കിത് ഇവിടെ വെക്കാം. കഴിഞ്ഞതാ. ഇതും കണ്ടാ നെട്ടിപ്പോ. ഇവലിപ്പന്നെ വാങ്ങാ. നമുക്ക്
സ്റ്റാർട്ട് ചെയ്തോ?
ചോക്ലേറ്റ് എടുക്കട്ടെ. ചോക്ലേറ്റ് ഉണ്ട് ഇവിടെ. ചോക്ലേറ്റ് ഏ ഇത് നോക്കട്ടെ, ഇതെടുക്കട്ടെ. എനിക്ക് ഇത് ഞാൻ ഇത് മതി.
ഇതിന്റെ ഏതാ കളറ്?
ഓ, അത് മതി, ഇത് വേണ്ട. ഓർമ്മ വേണ്ട. ഒന്നും കൂടി എടുക്കണം. രണ്ട് ചോക്ലേറ്റ്. ഒന്ന് നമുക്ക് ഇതെടുക്കട്ടെ, ഇതൊക്കെ ഇഷ്ടം. ഇത് ടിപ്സ് ടിപ്സ് ഇത് വേണ്ട. ഇതാ ഞാൻ തിന്നു. ഇത് വേണോ? ഇത് ഉറപ്പാ.
അത് വേണ്ട, ചെറുതെടുത്ത്.
അതിന്റെ ചെറുതൊന്നുമില്ല.
ചെറുതുണ്ട്, ഞാൻ കാണിച്ചു തരാം.
വേണ്ട വേണ്ട,
ചെറുത് ചെറുത് നോക്കിയേ.
ചെറുതില്ല ചെറുതില്ല. അതല്ലേ ഞാൻ പറഞ്ഞിട്ട്.
ചെറുതുണ്ട്.
ഇല്ല, ചെറുതില്ല ചെറുതില്ല.
ഗാലക്സി ഉണ്ട്.
ഗാലക്സി എടുത്ത്. ഹായ് ഗാലക്സി. വാ, അതൊന്നില്ല. അതും പോയി. അനക്ക് ഒരു മുട്ടായി വേണം, അത് നിർബന്ധം.
വന്ന വന്ന
ആയിട്ടില്ല ആയിട്ടില്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വാ വാ വാ. ഇവിടെ ഫുള്ള് ചോക്ലേറ്റ്.
അണക്ക് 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 ഒരു ചോക്ലേറ്റ് വേണം.
അതല്ലേ ഇതിന്റെ വണ്ടിയുടെ
വേടാ.
നീ വാങ്ങിച്ച ടോയ്സ്. ഏ, ഇങ്ങനെ മിഠായി ചോക്ലേറ്റ് ആയിരുന്നു. അത് വണ്ടിക്ക് വാങ്ങിക്കണേ. അത് വേണം ബിസ്ക്കറ്റ്.
ഉമ്മ. ആ, ഞങ്ങൾക്കൊന്നും.
വാ. അതല്ല, ഏതാ?
ഉമ്മ ഉമ്മ
അതല്ല. അത് പാർലേജിന്റെ കേട്ടാ.
ഉമ്മ. ഇതെടുക്കാനും ഉമ്മ ഒരു കൊല്ലത്തേക്കുണ്ടാവും, ഒരു കൊല്ലത്തേക്കുണ്ടാവും.
അത് പാർലേജ്.
വാ, ഇതെടുത്തേക്ക്.
ഉമ്മ ഉമ്മ അത് വാങ്ങിത്തരൂ.
ഇത്രയാണെന്നൊന്നും അറിയില്ല. ഇനി ഇത്രയാ പഠിച്ചോനെ നോക്കി.
കാണിച്ചാ
ഞങ്ങൾക്കൊന്നും അറിയില്ല. എവിടെ നോക്കാം. നല്ല പോകാം, ഇതിങ്ങടുത്തൊരു പോകാം.
ബെസ്റ്റ്.
തക്ക് തക്ക് ബസ്റ്റ് ബസ്റ്റ് ബസ് ടാറ്റ.
ഒരാൾക്കൊന്ന് ഒന്ന് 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 ഒന്ന്.
അത് വേണ്ട മോനെ.
ഇത് ഇത് ഐസല്ല, ഇത് വള്ളി.
ഐസും
എന്താണ്?
ഇതെന്ത് ഡയമണ്ടിന്റെ കാണിച്ചു കൊടുക്കണേ ഡയമണ്ടിന്റെ.
ഇതൊക്കെ ഡയമണ്ട്. ഇത് ഡയമണ്ട് ഒന്ന്. ഇത് നോക്കടാ, നല്ല കളർ. ഇത് ഇതാ അതിന്റെ വേറെ കളറ്. കൊറേ ഇതിന്റെ ബാക്ക് ഇങ്ങനെ നെക്കാലാ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ. ഇപ്പൊ മൊന വന്ന ശരിക്ക്. എന്ത് കളർ നോക്കാം നമുക്ക്? ബ്ലൂ ബ്ലൂ കളറിന്.
സാധാ നിബിലിന് ഇതാ തോക്കിന്റെ
തോക്കിന് എങ്ങനെയാ? തോക്കിന്റെ
നോക്കട്ടെ.
തോക്കിന് ഇവിടെ വെടി വെച്ചാലാ ഞാൻ
വെടി വെച്ചാലൊന്നും പിന്നെ
പിന്നെ
നബീൽ നോക്കാം.
ഇവിടെ എവിടെ ലൈറ്റ് ഉണ്ടാവുമല്ലോ. ഇതാ ലൈറ്റ്.
അങ്ങനെ ലൈറ്റ് കണ്ടിട്ടത്
അനക്കറിയില്ല, ഞാൻ എന്റെ ഞാൻ കണ്ടതാ.
ഏടുന്ന്
വെറുതെ കിട്ടിയ നിൽക്കുന്ന നബീല്
ഇവിടെ നിന്ന് ഞാടാ ഇതൊക്കെ ഇത് പൊതിക്കാനൊന്നും പറ്റൂല.
വരുത്.
ഞാൻ മടുത്തില്ല കേട്ടോ.
ഇത് ഇത് എന്റെ അടുത്തുണ്ട്. ഇതിന്റെ തൂവലുള്ളതാ, നല്ല രസമുണ്ട്.
വാ, നമുക്കിതെടുക്കാം, അതിലുണ്ടത് എടുക്കാം.
അടിയിലുണ്ട് കൊറേ.
ഡയമണ്ടിന്റെതാ.
ആ എടുക്ക എടുക്ക. ഒന്ന് പിങ്കോ ഒന്ന്
അങ്കിതോ അങ്കിതോ
നല്ലത് എടുത്തിട്ട് പോയിട്ട്
മതി മതി, വാ.
വാക്ക് സ്കട്ടർ നോക്കുന്ന ഇവിടെ ഉണ്ട്. കുഞ്ഞു സ്കട്ടറ്. ഇത് വാങ്ങിയാലോ? ഇതല്ലേ രസം?
അത് നോക്കട്ടെ, അതിനെക്കാട്ടി ചെറുതിതാ.
അല്ല,
ഇതാ സ്പൂണ് സ്പൂണ്.
ഇതാണ് ഇത് ചെറുതാ. അത് വേണ്ട, അത് രസമല്ല അത്
ഇതല്ലേ രസം. ഇത് നിൽക്കുമ്പോ നല്ല.
ഇതാ ചെറുതിതാ.
വലുതല്ലേ, അത് ഇങ്ങോട്ട് പറ്റിയത്. ഇതാ ചെറുത്.
ഇത് ഞാൻ എടുക്കട്ടെ നിനക്ക്?
ഇതൊക്കെ ബേബി നബി.
ഇത് ഞാൻ എടുത്തോളാം. എനിക്ക് എടുക്കട്ടെ?
ഞാൻ ഇതെടുക്കട്ടെ നമുക്ക്.
അത് നോക്കണോ?
അതെല്ലാം ചെരിഞ്ഞിട്ട് നോക്കട്ടെ. അങ്ങനെ
തേങ്ങ.
ഇവനെടുത്തോ.
നബീലെ ഉണ്ടപ്പൻ നബീല് കൊട്ടാ.
അതിന്റെ മോൻ നോക്കി,
അങ്ങ് ബാക്കോട്ടേക്ക് പോയി. ആ അതിന്റെ മുഖം ഇങ്ങനെ പോയി, എലീന്റെ മുഖം പോലെ പോയി.
അതിന്റെ മോൻ നോക്കി.
കൊടുത്ത് ഇത് നബീലെടുത്തോ. ഇതാ.
ഓ ബാബോ നിക്കോ.
ആ
കട്ടപ്പ
ഉമ്മിന്റെ എടുക്കട്ടപ്പാ. ഏ ആ.
ഒന്നെടുക്കണ്ട, വാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക.
കുളിക്കുവാ.
Thank you.